So hello guys, welcome back to the new video guys. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് യൂറോ ട്രക്ക് സിമുലേറ്ററിൽ എങ്ങനെ എത്ര വണ്ടി കുത്തിയിട്ട് മറിച്ചിട്ടെങ്കിലും നമുക്ക് ഒരു ഡാമേജ് പോലും വരില്ല. എങ്ങനെ ഇപ്പോൾ കാണിച്ചു തരാം, പ്രൂഫായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു കുത്തു ഉദ്ദേശിച്ച് വണ്ടി മറിഞ്ഞൊക്കെ പൊ പൊങ്ങിട്ടെടുക്ക വീണ് അത് ഡാമേജ് സൈഡ് നോക്കിയെങ്കിൽ ഒരു പർസെൻറ്റ് ഡാമേജ് കാണിക്കില്ല. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യണോ? അത് ഫ്രീ ആയിട്ടാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ പൈസ ഒന്നും കൊടുക്കണ്ട. ഇത് എങ്ങനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ channel SUBSCRIBE ചെയ്യാത്തതാണെങ്കിൽ channel SUBSCRIBE ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കണ്ടൻറ്റ് വേണമെങ്കിൽ എന്തൊക്കെ പറയാൻ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ അടിപൊളി വീഡിയോത്തിലേക്ക് ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും, അത് ക്ലിക്ക് ആക്കിയ ശേഷം ഇവിടെ വന്നിട്ട് ഡൗൺലോഡ് കൊടുത്താൽ മാത്രം മതി, വേറെ എന്തും നിൽക്കണ്ട, നേരെ ഡൗൺലോഡ് കൊടുക്കാം. അവിടെ സൈഡ് കാണും ഡൗൺലോഡ് സെക്ഷനിൽ, അവിടെ സൈഡ് സാധനമാണല്ലേ, അതിൻ്റെ പൊക്കത്തിൽ സൈഡ് ഇതാണ്, ഈ സാധനം ക്ലിക്ക് ആക്കിയാൽ മതി. അപ്പോൾ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ അപ്പം തന്നെ ഡൗൺലോഡ് ആവും ഗൈസ്, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നേരെ ഡൗൺലോഡ് സെക്ഷനിൽ വരാം. ഡൗൺലോഡ് സെക്ഷനിൽ വന്നിട്ട് ആ സാധനം എന്താക്കണ്ട, എക്സ്ട്രാക്ട് ആക്കണ്ട, എന്താക്കണ്ട, നേരെ കോപ്പി ആക്കാം. നേരെ കോപ്പി ആക്കിയിട്ട് നമ്മൾ യൂറോ ട്രക്ക് സിമുലേറ്ററിൽ പോവാം. ഓക്കെ, ഡോക്യുമെൻറ്റിൽ പോയിട്ട് യൂറോ ട്രക്ക് സിമുലേറ്ററിൽ പോവാം. പിന്നെ മോഡ്സിൽ പോവാം. ഓക്കെ, ഡോക്യുമെൻറ്റിൽ പോയിട്ടാണ് യൂറോ ട്രക്ക് സിമുലേറ്ററിൽ പോകേണ്ടത്. അതിൻ്റെ മോഡിൽ പോയ ശേഷം അവിടെ ഒന്ന് പേസ്റ്റ് ആക്കുക ഗൈസ്. പേസ്റ്റ് ആക്കുമ്പോൾ സൂക്ഷിക്കുക, നിങ്ങൾ കുറേ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ആക്കുമ്പോൾ വേറെ എന്തെല്ലാം കാണിക്കും. നേരെ പേസ്റ്റ് ആക്കുക ഗൈസ്. പേസ്റ്റ് ആക്കിയ ശേഷം നേരെ ഗെയിം ഓപ്പൺ ആക്കാം. അപ്പോൾ ഇത് എല്ലാ വെർഷനിലേക്കും സപ്പോർട്ടല്ല, ഇത് ത്രീ പോയിൻറ്റ് ഓക്കും ത്രീ പോയിൻറ്റ് വണ്ണിലേക്കും. Okay, V three point three point O അല്ല, വി തേർട്ടി വി തേർട്ടി വണ്ണിലേക്കാണ് സപ്പോർട്ട്, സോറി. അപ്പോൾ ഈ രണ്ട് വെർഷനിലൊക്കെ സപ്പോർട്ടാണ്. അത് കഴിഞ്ഞ ശേഷം എന്താക്കാം, നിങ്ങൾ നേരെ മോഡ്സിൽ പോവുക. ഓപ്പൺ ആക്കിയ ശേഷം മോഡ്സിൽ പോയിട്ട് അവിടെ ഫസ്റ്റ് കാണും നമ്മളെ സാധനം, അത് ഡബിൾ ക്ലിക്ക് ആക്കി മാത്രം മതി. പിന്നെ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും ടെസ്റ്റ് ആക്കി നോക്കിക്കോ. ഓക്കെ, ഓപ്പൺ ആക്കിയിട്ട്, ഓക്കെ, ഗെയിം ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും ടെസ്റ്റ് ആക്കി നോക്കിക്കോ. ഇടിക്കാനും മറിക്കാനും എന്ത് വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഈ മാപ്പിൻ്റെ മോഡിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ മാപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ K S R T C ഷിഫ്റ്റിൻ്റെ video description ബോക്സിലുണ്ട്, കയറി ചെക്കൗട്ട് ചെയ്യുക ഗൈസ്, അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ എത്ര വേണമെങ്കിലും കുത്തുന്നുണ്ട്, എന്തായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ channel SUBSCRIBE ചെയ്യുക. പിന്നെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ചാനൽ കയറി നോക്കിയാൽ മതി. Okay, bye bye.